ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ അല്ല്, ഒരുപാട് സ്ഥലത്ത് അല്ല് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അല്ലിൻ്റെ മഅനകളെ കുറിച്ച് ചർച്ച ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലിലെ ലാമിനെ ഉച്ചരിക്കുന്ന സ്ഥലം അല്ലാത്ത സ്ഥലമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു. ഇനി എന്താണ് ഈ അല്ലിൻ്റെ അർത്ഥം? അല്ല് ഏതൊക്കെ അർത്ഥത്തിലാണ് ഉപയോഗിക്കാറുള്ളത്? നമ്മളിപ്പോൾ അധികം മനസ്സിലാക്കേണ്ടത് അല്ലിൻ്റെ കൂടുതൽ അർത്ഥ തലങ്ങളിലേക്കൊന്നും പോകുന്നില്ലെങ്കിലും അധികം വരുന്ന അല്ല്, അതിനെക്കുറിച്ച് മാത്രമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. സാധാരണയായി അല്ല് വരുന്നത് നക്കിറയെ മഅരിഫയാക്കാൻ എന്നാണ് പറയാറുള്ളത്. റജുലുൻ എന്നതിനെ അർറജുൽ എന്നാക്കാൻ വേണ്ടി. മനസ്സിലായിട്ടുണ്ടാവില്ല. അതായത് നമ്മളിപ്പോൾ ഒരാളെക്കുറിച്ച് പറയണം, അയാളെക്കുറിച്ച് നമുക്കറിയും എന്നുണ്ട്, അറിയുന്ന ഒരാളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത് എങ്കിൽ അവിടെ നമ്മൾ അല്ലിട്ട് പറയും. ഉദാഹരണം പറയാം, ഒരു മനുഷ്യൻ, ഉദാഹരണം അർ-റജുൽ, ആ മനുഷ്യൻ വലിയ മനുഷ്യൻ, നല്ല മനുഷ്യനാണ്. അഫ്ളലു മിൻക, എന്നെക്കാട്ടി നല്ല മനുഷ്യനാണ് എന്ന് പറയുമ്പോൾ നമുക്കറിയുന്ന, അല്ലെങ്കിൽ രാജാവ് സുൽത്താനു, രാജാവ് വന്നു എന്ന് പറയുന്നത്, മുഖ്യമന്ത്രി വന്നു. ഈ മുഖ്യമന്ത്രി എന്നുള്ള പദം, രാജാവ് എന്നുള്ള പദം, മനുഷ്യൻ എന്നുള്ള പദമൊക്കെ ഇതൊക്കെ നക്കിറയാണ്. നക്കിറ എന്ന് പറഞ്ഞാൽ ആർക്കും പറയാൻ പറ്റും. മുഖ്യമന്ത്രി ഏതോ ആയ ഒരാൾ, ഏതൊരാൾക്കും മുഖ്യമന്ത്രി എന്ന് പറയാം. രാജാവ് എന്ന് പറഞ്ഞാൽ ഏതൊരാൾക്കും രാജാവ് എന്നറിയാം, പുരുഷനായ ഒരാൾക്കും പുരുഷൻ എന്നറിയാം. പക്ഷേ അത് നിജപ്പെടും. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഒരു മുഖ്യമന്ത്രിയേ ഉള്ളൂ. രാജാവ് എന്ന് പറയുമ്പോൾ കാലത്തിൽ രാജാക്കന്മാരുടെ കാലത്തുള്ള ആ രാജാവ് വന്നു എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ആ രാജാവ് തന്നെയാണല്ലോ വരിക. അല്ലെങ്കിൽ ആ മനുഷ്യൻ വന്നു, ഇന്നാല മനുഷ്യൻ വന്നു, ഒക്കെ അറിയുന്ന ഒരു മനുഷ്യൻ വരുമ്പോൾ മനുഷ്യൻ വന്നു എന്നല്ല പറയുന്നത്. അപ്പോൾ അറബി കലാമിൽ ഇങ്ങനെ ഒരു പ്രത്യേകമാക്കി ഇടാൻ എന്ത് ചെയ്താൽ മതി? അല്ല് അതിൻ്റെ മുമ്പിലിട്ട് കൊടുത്താൽ മതി. ഉദാഹരണം പറയാം, റജുലുൻ എന്ന് പറഞ്ഞാൽ ഏതൊരു പുരുഷനാണ്, ഏതൊരു പുരുഷനെ കുറിച്ചും അത് ഇന്നാലിനെ നിജപ്പെട്ടിടുന്നില്ല. ആരെക്കുറിച്ചും റജുൽ, ആണായ ഒരുത്തിനെ കുറിച്ചൊക്കെ റജുലുൻ എന്ന് പറയാം. പിന്നെ പക്ഷെ അതിലേക്ക് അല്ലിട്ട് കൊടുക്കുക. അർ റജുലു എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ടാൾക്കും അറിയണ ആ ഒരു ഇന്നാലിനൊരു പുരുഷൻ. അതേപോലെ തന്നെ സുൽത്താൻ എന്ന് ആർക്കും പറയാം, സുൽത്താനൻ, ഏത് രാജാവും സുൽത്താനാണ്. പക്ഷെ അസുൽത്താനു. അതേപോലെ തന്നെ ഉസ്താദ് എന്ന് പറയാം, ഏതൊരു ഉസ്താദ്, പക്ഷെ നമുക്ക് എല്ലാവർക്കും അറിയണം അൽ ഉസ്താദു. അതേപോലെ തന്നെ ഓരോന്നും. അപ്പോൾ ഒരു നിജമല്ലാത്തൊരു കാര്യത്തെ നിജപ്പെടുത്താൻ, അതായത് നമുക്കറിയണ ഒരു നിജപ്പെടുത്തി നമുക്ക് ഇന്നാലിനെ അറിയണ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് അതിൽ അല്ലിട്ട് കൊടുക്കും. അതാണ് അല്ലിൻ്റെ ഒരു രൂപം. മറ്റൊന്ന് ജിൻസിന് അല്ലിടും. ജിൻസിൻ്റെ അല്ല് എന്ന് പറഞ്ഞാൽ അർ-റജുലു ഖൈറു മിനൽ മർഅത്തി. അർ-റജുൽ എന്ന് പറഞ്ഞാൽ അവിടെ ആണെന്നല്ല, പുരുഷവർഗം. പുരുഷവർഗം എന്ന് പറഞ്ഞാൽ എല്ലാ പുരുഷന്മാരും എന്ത് ചെയ്തു? പെട്ട്. എല്ലാ പുരുഷന്മാരും ആ വർഗം നോക്കുമ്പോൾ ഓരോ ഓരോ പുരുഷൻ നോക്കിയാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ചില സ്ത്രീകൾ പുരുഷനെക്കാട്ടി ഉഷാറുണ്ടാവും, ചില പുരുഷന്മാർ സ്ത്രീകളെക്കാട്ടി ഉഷാറുണ്ടാവും. പക്ഷേ പുരുഷവർഗം, ആ വർഗത്തിനെ മൊത്തമാണ്, മൊത്തത്തിൽ പുരുഷവർഗം ഏത് ആ വർഗം നോക്കുമ്പോൾ സ്ത്രീവർഗത്തെക്കാൾ ഉഷാറാണ്. മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ട് അല്ലിടാറുണ്ട്. എന്നാൽ അർ-റഹ്മാൻ അർ-റഹീം ഇവ രണ്ടിലുള്ള അല്ല് യഥാർത്ഥത്തിൽ കമാലിന്റെ അല്ല് എന്ന് പറയും. അത് ഇതിൽ ഈ അള്ളാഹിന്റെ പേരിൽ മാത്രമേ ഉള്ള അല്ലുകളെക്കുറിച്ച് അങ്ങനെയാണ് മൻഹജ് എന്ന കിതാബിൽ കാണുന്നത്. അതായത് റഹ്മത്തിൽ കമാലായവൻ, സാധാ റഹ്മാനല്ല, റഹ്മാനല്ല, പ്രത്യേക റഹ്മാൻ, അതായത് കമാലുള്ള റഹ്മത്ത്. റഹീമിലും റഹ്മാന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു. അതല്ല കമാലുള്ള പ്രത്യേകം എന്നുള്ള സാധാ പ്രത്യേകത അല്ല, കമാലിയത്തോടു കൂടിയുള്ള പരിപൂർണനായ റഹ്മത്ത് ചെയ്യുന്നവൻ എന്നുള്ള അർത്ഥം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അർ-റഹ്മാൻ അർ-റഹീം എന്നുള്ളതിൽ അല്ലിട്ടുള്ളത്. അപ്പോൾ അർ-റഹ്മാൻ എന്ന് പറഞ്ഞാൽ സാധാ റഹ്മാനല്ല, പരിപൂർണനായ റഹ്മാൻ, കരുണ ചെയ്യുന്നവൻ, ഭൂമിയിലുള്ളവർക്കും എല്ലാവർക്കും, ഭൂമിയിലുള്ള എല്ലാവർക്കും. റഹീം എന്ന് പറഞ്ഞാൽ പരലോകത്ത് മാത്രം പരിപൂർണനായ നിലയിൽ റഹ്മത്ത് ചെയ്യുന്നവൻ എന്നാകും അർത്ഥം. അപ്പോൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അല്ലിനെ പൊതുവായി രണ്ട് രൂപത്തിലാണ് പറയാറുള്ളത്. നക്കിറയെ മഅരിഫയാക്കാൻ, അത് നിജമല്ലാത്തൊരു കാര്യത്തെ നിജപ്പെടുത്തി പറയാൻ അല്ല് ഉപയോഗിക്കും. അതേപോലെ തന്നെ അല്ലിട്ടാൽ ജിൻസിന്റെ അർത്ഥവും കിട്ടും. അതായത് റജുലുൻ എന്ന് പറയുന്നതിനെ ഏതൊരു പുരുഷനിക്കും റജുലു എന്ന് പറയാം. പക്ഷെ അർ-റജുൽ എന്ന് പറഞ്ഞാൽ അത് നിർണായകമായ പുരുഷനായി. അതേപോലെ തന്നെ വർഗത്തിന്റെ മേൽ അറിയിക്കാനും വരും. അർ-റജുലു ഖൈറു മിനൽ മർഅത്തി എന്ന് നമ്മൾ ഉദാഹരണം പറഞ്ഞല്ലോ, പുരുഷവർഗം. അപ്പം അതെങ്ങനെയാണ് വർഗമാണ് അവിടെ അർത്ഥം അല്ലെങ്കിൽ നിർണ്ണയിക്കാനാണെന്നൊക്കെ മനസ്സിലാവൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സാഹചര്യം അനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ തന്നെ അർ-റഹ്മാനുള്ള അല്ലിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു, കമാല് ലിൽ കമാലി, കമാലിയത്ത് എന്നുള്ള അർത്ഥത്തിനാണ് അർ-റഹ്മാനും റഹീം എന്നുള്ള അള്ളാഹിന്റെ പേരും അതേപോലെ തന്നെ ഈ കമാൽ എന്ന് ഉദ്ദേശിക്കുന്ന സ്ഥലത്തൊക്കെ വരുന്ന അല്ല് ഉള്ളത്. ഇൻഷാ അള്ളാഹ് ഞാൻ അൽഹംദുലില്ലാഹിയെ കുറിച്ച്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നതിനെക്കുറിച്ച് നമുക്ക് ഇൻഷാ അള്ളാഹ് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.